കോട്ടയം ജില്ലയിലെ നീലംപേരൂരിൽ 1909 മാർച്ച് 1-ന് ജനിച്ച PN പണിക്കരിൽ അച്ഛൻ്റെ പൊതുകാര്യ ഇടപെടലുകളും അമ്മയുടെ പുരാണേതിഹാസ താൽപ്പര്യവും സാമൂഹിക ചിന്ത വളർത്തി. വായനയിലൂടെ മാത്രമേ നന്മ കണ്ടെത്താനാവൂ എന്ന് തിരിച്ചറിഞ്ഞ് ചെറുപ്പത്തിലെ തന്നെ നടപ്പ് അക്ഷരവഴിയിലായി. നാട്ടിലെ വീടുകളിൽ കയറിയിറങ്ങി പുസ്തകങ്ങൾ ശേഖരിച്ച് 1926-ൽ നാട്ടിൽ സനാതനധർമ്മം എന്ന വായനശാല തുടങ്ങുമ്പോൾ പണിക്കർ വെറുമൊരു പൊടിമീശക്കാരൻ മാത്രമായിരുന്നു. 1925-ൽ തന്നെ നീലംപേരൂർ മിഡിൽ സ്കൂളിൽ അധ്യാപകനായി. 1930-ൽ അമ്പലപ്പുഴക്കാരി ചെമ്പകക്കുട്ടിയമ്മയെ വിവാഹം ചെയ്ത ശേഷം പണിക്കരുടെ പ്രവർത്തന മേഖല അമ്പലപ്പുഴയായി. ജോലി അവിടേക്ക് മാറി. സാഹിത്യ പഞ്ചാനനൻ PK നാരായണപിള്ളയെ ആദരിച്ചുകൊണ്ട് അമ്പലപ്പുഴയിൽ PK വിലാസം വായനശാലയ്ക്ക് തുടക്കമിട്ടു. സാഹിത്യ പഞ്ചാനന്റെ മരണശേഷം അത് PK സ്മാരക വായനശാലയായി. വായനാസ്നേഹികളിൽ നിന്ന് പ്രതീക്ഷിച്ചതിലേറെ പിന്തുണ കിട്ടിയപ്പോൾ ഗ്രന്ഥശാലകളുടെ തന്നെ കൂട്ടായ്മ എന്ന ആശയം പണിക്കരിൽ ജനിച്ചു. അങ്ങനെയാണ് 1945 ഏപ്രിൽ 30-ന് തിരുവിതാംകൂർ ഗ്രന്ഥശാലാ സംഘത്തിന് തുടക്കമിട്ടത്. അമ്പലപ്പുഴ കേന്ദ്രമായി 47 ഗ്രന്ഥശാലകളെ ഏകോപിപ്പിച്ച് രൂപം നൽകിയ സംഘത്തിൻ്റെ ഉദ്ഘാടകൻ ദിവാൻ CP Ramaswamy അയ്യരായിരുന്നു. KM Keshavan പ്രസിഡന്റും PN Panicker സെക്രട്ടറിയും കേശവപിള്ള ട്രഷററുമായിട്ടുള്ളതായിരുന്നു സംഘത്തിൻ്റെ നടത്തിപ്പിനുള്ള ആദ്യ കമ്മിറ്റി. തിരുവനന്തപുരത്ത് ഒരു സ്ഥിരം ആസ്ഥാനത്തിനായി പിന്നത്തെ ശ്രമം. ചിത്തിര തിരുനാൾ ഗ്രന്ഥശാലയിലെ ഒരലമാരിയുടെ തട്ട് മാത്രമായിരുന്നു ആദ്യത്തെ ഓഫീസ്. പിന്നീടൊരു ചെറിയ മുറിയെടുത്തു. സംസ്കൃത കോളേജ് വളപ്പിൽ ഒരു മുറി കിട്ടിയതോടെ അല്പം കൂടി സൗകര്യമായി. പിന്നീട് ആ കെട്ടിടം മുഴുവൻ വിട്ടുകിട്ടി. പട്ടത്ത് ഇപ്പോൾ PSC office പ്രവർത്തിക്കുന്ന തുളസി ഹിൽ ബംഗ്ലാവായി അടുത്ത ആസ്ഥാനം. അതിനും ശേഷമാണ് പബ്ലിക് ലൈബ്രറി വളപ്പിൽ ഗ്രന്ഥശാലാ സംഘത്തിന് സ്ഥിരം ആസ്ഥാനം നിർമ്മിക്കാൻ സ്ഥലം വിട്ടുകിട്ടുന്നത്. തിരുവിതാംകൂർ മാത്രം കേന്ദ്രമായ ഗ്രന്ഥശാലാ സംഘത്തിലേക്ക് പിൽക്കാലത്ത് കൊച്ചിയിലെയും ഒടുവിൽ മലബാറിലെയും ഗ്രന്ഥശാലകൾ കൂടി എത്തിയതോടെ സംസ്ഥാനത്താകെ വളർന്ന പ്രസ്ഥാനമായി. കേരളപ്പിറവിയോടെ തന്നെ കേരള ഗ്രന്ഥശാലാ സംഘം എന്ന് പേര് മാറിയിരുന്നു. എഴുത്ത് പഠിച്ചു കരുത്ത് നേടുക, വായിച്ചു വളരുക, ചിന്തിച്ച് പ്രബുദ്ധരാകുക എന്നീ മുദ്രാവാക്യങ്ങൾ അറിവിൻ്റെ അറകൾ എളുപ്പത്തിൽ തുറക്കാനുള്ള താക്കോലുകളായി പണിക്കർ പ്രചരിപ്പിച്ചതായിരുന്നു. 1975-ൽ സാക്ഷരതാ പ്രവർത്തനത്തിൻ്റെ മികവ് കൊണ്ട് യുനെസ്കോയുടെ ക്രുപ്സ്കായ അവാർഡും കേരള ഗ്രന്ഥശാല സംഘം നേടിയത് PN പണിക്കരുടെ നേതൃത്വത്തിലായിരുന്നു.
1976 വരെ Panicker ഗ്രന്ഥശാലാ സംഘത്തിൻ്റെ ജീവാത്മാവായി നേതൃത്വം വഹിച്ചു. അത്തവണത്തെ സംഘം തെരഞ്ഞെടുപ്പിലുണ്ടായ അസ്വാരസ്യങ്ങളെ തുടർന്ന് Panicker നേതൃസ്ഥാനത്ത് നിന്ന് മാറി. പിന്നീട് സംഘത്തിൻ്റെ നിയന്ത്രണം സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. അറിവിൻ്റെ നിറവ് നാടെങ്ങും നിറയ്ക്കാനുള്ള ഉത്സുകത Panicker ഒരിക്കലും ഉപേക്ഷിച്ചില്ല. 1977 ജൂൺ 30-ന് കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതി കാൻഫെഡിന് തുടക്കമിട്ടു അദ്ദേഹം. നിരക്ഷരത നിർമ്മാർജ്ജനം ചെയ്യുക എന്നതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. 1985-ൽ സാക്ഷരതയുടെ സന്ദേശവുമായി കാസർഗോട്ട് നിന്ന് കന്യാകുമാരിയിലേക്ക് Panicker യാത്ര നയിച്ചു. 1991-ൽ കേരളം സമ്പൂർണ്ണ സാക്ഷരമായതിൻ്റെ ധന്യത കൂടി അനുഭവിച്ചാണ് 1995 ജൂൺ 19-ന് അദ്ദേഹം വിട പറഞ്ഞത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ ചരമദിനം വായന ദിനമായി ആചരിച്ചു തുടങ്ങി. വായനാ ദിനത്തോടനുബന്ധിച്ച് ജൂൺ 19 മുതൽ 25 വരെ വായനാ വാരവും കേരളത്തിലെ ലൈബ്രറികളിൽ ആചരിക്കാൻ തുടങ്ങി. 2010-ൽ അദ്ദേഹത്തിൻ്റെ ജന്മവാർഷികം PN foundation ആഘോഷിച്ചു. 2017-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂൺ 19 ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചു.